മാങ്ങ കണ്ടാൽ പിന്നെ ഉപ്പും മുളകും കൂട്ടി തിന്നണമെന്ന് തോന്നാത്തവരുണ്ടോ അല്ലേ? ഈ പ്രാവശ്യം എല്ലാ മാവിലും ഇഷ്ടം പോലെ മാങ്ങയാണ്. ഇത് നല്ല ഉയരത്തിലുള്ള ഒരു മാവായതുകൊണ്ട് നമുക്ക് നിലത്ത് വീണ മാങ്ങയേ കിട്ടുള്ളൂ. ഇവിടെ ഇപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ മഴയും കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് ഇഷ്ടംപോലെ മാങ്ങ നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. ആലിപ്പഴത്തിൻ്റെ മഴ പെയ്തിട്ട് ചില മാങ്ങയൊക്കെ കേടായിട്ടുമുണ്ടേ. മഴ പെയ്തുകൊണ്ട് തന്നെ അട്ടയും ഉണ്ട്. പക്ഷെ മാങ്ങ പെറുക്കേണ്ട സമയത്ത് ഞാൻ അട്ടേൻ്റെ കാര്യമൊക്കെ അങ്ങ് മറന്നുപോയി. എനിക്ക് ഇത്രയും മാങ്ങയും കിട്ടി, അട്ടേൻ്റെ ഒരു കടിയും കിട്ടി. ഇഷ്ടംപോലെ ചളിയുള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് നന്നായിട്ട് തന്നെ മാങ്ങ കഴുകണം. പറയാൻ പറ്റില്ലല്ലോ, ഇനി വല്ല വവ്വാലും കൊത്തിയതാണെങ്കിലോ. ഇനി നമ്മൾ കലാപരിപാടികളൊക്കെ തുടങ്ങുകയാണേ. പാവം മാങ്ങ നിലത്ത് വീണതിൻ്റെ വേദനേൻ്റെ പുറമെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ വരയുന്നത്, അതും കത്തി വെച്ചിട്ട്. ഇനി അതിൻ്റെ മുറിവിൻ്റെ ഉള്ളിലേക്ക് മുളക് പൊടിയും ഉപ്പും കൂടി തിരുകി കയറ്റും. മാങ്ങ വിചാരിക്കുന്നുണ്ടാവും ഏത് സമയത്താണോ എനിക്കുണ്ടാവാൻ തോന്നിയത് എന്ന്. നമ്മളിപ്പോൾ തൽക്കാലം ഈ പ്ലാസ്റ്റിക് കവറിലിട്ടിട്ടാണ് കേട്ടോ അടിക്കുന്നത്. ശരിക്കും നല്ല വൃത്തിയുള്ളൊരു തുണിയിലിട്ടിട്ടാണ് അടിക്കേണ്ടത്. ഈ മാങ്ങകളൊക്കെ നമ്മൾ കണ്ണിമാങ്ങയാവുമ്പോൾ മുതൽ പറിക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പറിക്കാനൊന്നും ആളെ കിട്ടാത്തതുകൊണ്ട് ഇതിപ്പോൾ ഇത്രയും വലുതായി. ഇനിയിപ്പോൾ ഇത് അച്ചാർ മുറിച്ചിട്ടുള്ള അച്ചാറിടാൻ മാത്രമേ പറ്റുള്ളൂ. ശരിക്കും ഒരു മാങ്ങ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാം അല്ലേ? അച്ചാറുണ്ടാക്കാം, കറി ഉണ്ടാക്കാം, ചമ്മന്തി ഉണ്ടാക്കാം. പച്ചമാങ്ങ കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കും. ഈ മാങ്ങേൻ്റെ ഉള്ളിൽ കറുത്ത് പോയിട്ടോ അണ്ടി. അതൊക്കെ ഈ മഴ പെയ്തിട്ട് പുഴുവോ എന്തൊക്കെയോ കയറുന്നതായിരിക്കും. നമ്മളെ മാങ്ങ അത്ര വലുതാവാത്തതുകൊണ്ട് ഇതിൻ്റെ അണ്ടി കളയണം, അല്ലെങ്കിൽ കയ്പ്പ് വരൂലേ. അലക്കുന്നതൊക്കെ ഇപ്പോൾ വാഷിംഗ് മെഷീനിലായതുകൊണ്ട് പണ്ട് അലക്കിയതൊക്കെ ഓർത്തിട്ട് ഞാൻ മാങ്ങേനെ അടിയോ അടി. ഈ മാങ്ങ തിന്നാം എന്നുള്ള ഒറ്റ ഉദ്ദേശം കൊണ്ട് എനിക്ക് ക്ഷമയോടെ ഈ വീഡിയോ ഒക്കെ എടുത്തു തരുന്ന എൻ്റെ അനിയനാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചുഴറ്റി അടിച്ച മാങ്ങേൻ്റെ അവസ്ഥ ഇപ്പം ഇതാണേ. ഇത്ര നേരം ഈ പരിസരത്തൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ അവൾ. അപ്പം ഈ മാങ്ങ കഴിക്കാനായപ്പോൾ കൃത്യം വന്ന് ചാടി. അപ്പോൾ ഇത് നമുക്ക് അവൾക്ക് തന്നെ കൊടുത്തിട്ട് അഭിപ്രായമൊക്കെ കേൾക്കാം. മാങ്ങ കണ്ടതിൻ്റെ ആക്രാന്തത്തിൽ അവൾ വീഡിയോ എടുക്കുന്നൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് അവളുടെ ഉള്ളിൽ നിന്ന് വന്ന അഭിപ്രായമാണേ.
വരുന്നില്ല അവള്. വേണ്ട, മതി.
അത് ഉപ്പും മുളക് പൊടിയും കുറച്ച് കുറവായിരുന്നു, അതും കൂടി ഇട്ടപ്പോൾ അടിപൊളി ടേസ്റ്റായേ.